ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ. നിങ്ങൾ കേട്ട കഥയേക്കാരട്ടോ. ഒരു പട്ടത്തിന്റെ കഥ, എപ്പോഴും കേൾക്കുന്ന കഥ. നിങ്ങൾ പട്ടം കണ്ടിട്ടുണ്ടോ? What is Pattom? KITE അല്ലേ? പട്ടം. പട്ടം താണു പിള്ള എന്ന് കേട്ടോ നിങ്ങൾ? നമ്മുടെ കേരളത്തിന്റെ പഴയകാലത്തെ പ്രഗത്ഭനായ ഒരു നേതാവായിരുന്നു പട്ടം താണുപിള്ള. അപ്പോൾ ആ പട്ടം വേറെ തിരുവനന്തപുരത്ത് പട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലേ? തിരുവനന്തപുരം ജില്ലക്കാരെ കൂട്ടത്തിലുണ്ടോ? ഉണ്ട്. അവിടെ അറിയോ? പട്ടം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, പട്ടം. ഇപ്പം പക്ഷെ നമ്മൾ പറയുന്ന പട്ടം ആ പട്ടമല്ല, ഈ കൈറ്റ് പറക്കുന്ന പട്ടം. ഒരു പട്ടം ഉണ്ടായിരുന്നു. നിങ്ങൾ പട്ടം കണ്ടില്ലേ? ഈ കടപ്പുറത്തൊക്കെ കാറ്റടിക്കുന്ന സ്ഥലത്ത് ഈ പട്ടം വിൽക്കാൻ വേണ്ടി പയ്യന്മാർ വരൂലേ? അവരിങ്ങനെ ആകാശത്തിലേക്ക് പട്ടം ഇങ്ങനെ പറത്തിങ്ങനെ നമുക്ക് ഭയങ്കര അത്ഭുതം. ഓ എത്ര ഗോണം. അപ്പോൾ നമ്മൾ പറയും ഒരു പട്ടത്തിന് എത്ര വില? 50 റുപ്യ. ഒരു പട്ടം എനിക്കും വേണം. അങ്ങനെ നമ്മൾ പട്ടം കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിട്ട് മേലെ കിട്ടാൻ കാണാൻ പട്ടം കീപ്പട്ടനെ വരുന്നത്. അത് മേലക്ക്. അപ്പോൾ നമ്മൾ പറയും ആ ചങ്ങായി നമ്മളെ പറ്റിച്ചതാണ്. ഓൻ പറ്റിച്ചല്ല. ഈ പട്ടം പറക്കണമെങ്കിലേ ആ പട്ടത്തിന്റെ നൂലിങ്ങനെ പിടിക്കുന്നതിൽ ട്രിക്കുണ്ട്. ആ കാറ്റിനനുസരിച്ച് ആ നൂലിങ്ങനെ മേലേക്ക് മേലേക്ക് വിട്ടുകൊടുക്കുമ്പോഴാണ് ആ പട്ടം മേലേക്ക് പോവുക. എങ്ങനേലും പട്ടം മേലേക്ക് പോവില്ല, പട്ടം മേലേക്ക് പോയിട്ട് കീപ്പിട്ട് വരും. അങ്ങനെ ഒരു പട്ടം ഇങ്ങനെ ആകാശത്തിൽ ഇങ്ങനെ പറക്കാണ്, മേലേക്ക് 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 പോവുക. കാരണം ആ പട്ടത്തിന്റെ പിറകിൽ ഒരു കുട്ടിയുണ്ട്, നല്ല കഴിവുള്ളൊരു കുട്ടി. ആ കുട്ടി ഈ നൂലിങ്ങനെ ഇളക്കി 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 കൊടുക്കുമ്പോൾ ഈ പട്ടം ഇങ്ങനെ മേലേക്ക് മേലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ മേലെത്തിയപ്പോൾ അവിടെ കുറേ പക്ഷികൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഈ പക്ഷികൾക്ക് ഈ പട്ടത്തെ കണ്ടപ്പോൾ ഭയങ്കര അസൂയ. ഓ എന്തൊരു ചുരുക്കുള്ള പട്ടം, അപ്പം നമ്മളെപ്പോലെ അങ്ങനെ പറന്ന് പറന്ന് ആകാശത്തെത്തി, എങ്ങനെയെങ്കിലും ഓന്റെ കഥയൊന്ന് കഴിക്കണം. ഈ കിളികളൊക്കെ പാടെ കൂടിങ്ങാണ്ട് അങ്ങനെയാണ്. ചില നല്ല കുട്ടികളുണ്ടാവും ക്ലാസ്സിലൊക്കെ. നല്ല കുട്ടി പറഞ്ഞാൽ ഓനോരോ ബാപ്പാന്റെ കൂടെയൊക്കെ സ്കൂളിലേക്ക് വരിക, സ്കൂൾ വിട്ടാൽ ബാപ്പാന്റെ കൂടെ പോവുക, വേണ്ടാത്തത്തിനൊന്നും പോവില്ല, ഒരു തോന്നിയാസത്തിനും ഉണ്ടാവില്ല. അങ്ങനത്തെ കുട്ടികളോട് മറ്റു ചില കുട്ടികൾക്ക് അസൂയ. അപ്പോൾ ഓല് പറയും ഓനെ നമുക്ക് ശരിയാക്കണം, എന്നിട്ടല്ലെങ്കിൽ ഓളെ ശരിയാക്കണം. ഇതെങ്ങനെയെങ്കിലും നമ്മളെ അവരുടെ ഫ്രണ്ട്ഷിപ്പിലേക്ക് എങ്ങനെയെങ്കിലും കൂട്ടിക്കാണ്ട് നമ്മളെ കൊണ്ട് വേണ്ടാത്ത ചെയ്യിച്ച് ബാപ്പാനോട് തെറ്റി, ഉമ്മാനോട് തെറ്റി. ഞാൻ ഒരിക്കലൊരു കുട്ടിയെ ഉമ്മ എന്റെ അടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടി കൊണ്ടുവന്നിട്ടോ. ഡിഗ്രി ഒന്നാം വർഷം പഠിക്കുന്ന നല്ല സ്മാർട്ടായ ഒരു കുട്ടീനെ ഒരു ഉമ്മ കൗൺസിലിങ്ങിന് കൊണ്ടു. അപ്പോൾ ഉമ്മ എന്താ പറഞ്ഞറിയോ, ഈ കുട്ടിക്ക് എപ്പോഴും എന്നോട് ദേഷ്യമാണ്, എന്ത് പറഞ്ഞാലും പെട്ടെന്ന് ദേഷ്യപ്പെടും ഉസ്താദെ, നിങ്ങളൊന്ന് സംസാരിക്കോ. അപ്പം നല്ല കുട്ടിയാണേ. ഞാൻ സംസാരിച്ചൊക്കെ കുറച്ച് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ ആ ഉമ്മ സങ്കടപ്പെട്ടു, ഉസ്താദെ എന്റെ കുട്ടീനെ കാണാനില്ല, രാവിലെ മുതൽ വീട്ടിലില്ല. ഞാൻ പറഞ്ഞു സ്കൂളിൽ പോയിട്ടുണ്ടാവും, ഇന്ന് സ്കൂളിൽ ഉസ്താദെ, ഓളെങ്ങോട്ടാ പോയത് അറിയില്ല പറഞ്ഞു. ആകെ ബേജാറായി. ഞാൻ പറഞ്ഞു ഒന്ന് നിങ്ങളെ അടുത്തുള്ള ഓളെ കൂട്ടുകാരിയുടെ വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്ത് നോക്കി, ബന്ധു വീട്ടിലേക്ക് വിളിച്ചു നോക്കി. അപ്പോൾ ഒരു 10 മണിയായപ്പോൾ ഉമ്മ പറഞ്ഞു, ഉസ്താദെ എവിടെ കാണാനില്ല, ഞങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുക്കി. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുത്ത് പിന്നെ വൈകുന്നേരം ഉണ്ടാവും ഉമ്മ പറയണേ, ഉസ്താദെ എന്റെ കുട്ടീനെ കിട്ടിട്ടോ, കുട്ടി ആലുവയിലെറ്റേ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്, അവിടുന്ന് ആരോ കണ്ട് ഈ പോലീസിന്റെ വിവരപ്രകാരം ആരോ കണ്ട് കണ്ട് അറിയിച്ചതാണ്, ഞങ്ങൾ അങ്ങോട്ട് കുട്ടിയെ കൊണ്ടുവരാൻ വേണ്ടി പോവാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്താ സംഭവം നിങ്ങൾ, ഈ കുട്ടി നല്ല കുട്ടീനെ. അങ്ങനെ ഈ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ഒരു ക്യാമ്പിൽ പങ്കെടുത്തത്ര എറണാകുളം ജില്ലയിൽ.
ആ ക്യാമ്പിൽ പങ്കെടുത്തപ്പോൾ എല്ലാ കുട്ടികളും ഭയങ്കര ഓരോ പരിപാടിക്കോ പോരുണ്ട്. ഓരിങ്ങനെ സിനിമക്ക് പോണതും അവിടെ പോണതൊക്കെ കഥ പറഞ്ഞു. ഈ കുട്ടി പറഞ്ഞു, ഞാൻ എവിടേക്കും പോവല്ല. അതെന്താ പോവാത്തെ? എൻ്റെ ഉമ്മ പിന്നെ എങ്ങോട്ടും വിടൂല, പള്ളിയിലേക്ക് പോകാൻ വിടും, നിസ്കരിക്കാൻ പോകും, ക്ലാസ്സുകൾക്ക് പോകുന്നല്ലാതെ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും എൻ്റെ ഒപ്പിമ്മ എന്നെ വിടലില്ല എന്ന് ഈ കുട്ടി പറഞ്ഞപ്പോൾ ആ കുട്ടികൾക്ക് ഈ കുട്ടിയുടെ അസൂയായി. കാരണം എന്തൊരു സ്നേഹമുള്ള ഉപ്പിമ്മക്കാർ, നമുക്കൊന്നും അങ്ങനത്തെ ഒരു ഉപ്പിമ്മ ഇല്ലല്ലോ എന്ന് അവർക്കൊരു സങ്കടം തോന്നിയേക്കും. അവർക്ക് ഈ കുട്ടിയോടൊരു അസൂയായി. അവർ ഈ കുട്ടിയെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, എൻ്റെ ഉമ്മിപ്പി ഒരുപാട് വൃത്തികെട്ട ഉമ്മിപ്പിയാണ്, നല്ല ഉപ്പിമ്മയാണെങ്കിൽ അനക്ക് സ്വാതന്ത്ര്യത്തോടെ എന്നെ അങ്ങനെ പുറത്തേക്ക് വിടൂലേ, ഒരു മൊബൈലും തരൂല, ഒരു ഗാനമേളക്കും പറഞ്ഞേക്കൂല, ഒരു DJ-ക്കും വിടൂല എന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടിയുടെ മനസ്സിൽ ഉപ്പാനോടും ഉമ്മാനോടും ഭയങ്കര വെറുപ്പുണ്ടാക്കി. അങ്ങനെ ഈ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണിൻ്റെ തലേന്ന് ഈ കുട്ടിയുടെ ഉമ്മാൻ്റെ മൊബൈൽ എടുത്ത് നോക്കിയപ്പോൾ ഉമ്മ പറഞ്ഞത്രേ, 15 മിനിറ്റ് നോക്കിക്കോ, പിന്നെ ഞാൻ വാങ്ങി വെക്കിട്ടോ. ഈ 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴും കുട്ടി ഫോൺ കൊടുക്കാതെ ഇപ്പോൾ ഈ ഉമ്മ ബലം പ്രയോഗിച്ച് വാങ്ങിങ്ങാണ്ട് ഫോൺ കൊണ്ടുപോയി പാത്തിച്ച്. ആ ദേഷ്യത്തിന് കുട്ടി ബാപ്പാൻ്റെ ഫോണെന്ന് ഈ ക്യാമ്പിൽ പങ്കെടുത്ത കൂട്ടുകാരിൽപ്പെട്ട ഒരാൾക്ക് വിളിച്ചത്രേ, എൻ്റെ ഉമ്മ എനിക്ക് മൊബൈൽ പോലും തരുന്നില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എൻ്റെ ഉമ്മ അത്ര മോശമാണെങ്കിൽ ഈ എന്തിനാണ് ആ വീട്ടിൽ നിൽക്കണത്, ഇങ്ങോട്ട് പോര്, ഞങ്ങളെ കൂടെ എനിക്ക് സുഖമായിട്ട് ജീവിക്കാലോ. ഈ പൊട്ടത്തി കുട്ടി വേറൊന്നും ആലോചിച്ചില്ല. ഒരു രാവിലെ ബസ് കയറി എറണാകുളത്തേക്ക്. ആലുവ എത്തി. എറണാകുളം ആലുവ, ആലുവയിൽ ഇറങ്ങി നോക്കുമ്പോൾ കയ്യിൽ പൈസ ഇല്ല, വിശക്കുന്നുണ്ട്, ഇനി എങ്ങോട്ടാ പോകേണ്ടേ അറിയില്ല. അപ്പോൾ ഈ കുട്ടി ഈ വേറൊരാളെ ഫോണിൽ നിന്ന് ഈ കൂട്ടുകാരൻ്റെ ഫോണിക്ക് വീണ്ടും വിളിച്ചത്രേ, ഞാൻ ഇവിടെ ആലുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിക്കണ്, ഇനി എന്താ ചെയ്യേണ്ടേ? അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു, എന്നോട് ചോദിക്കണ്ട, ഞാനെന്താ പറയാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല പറഞ്ഞു. അപ്പോഴാണ് കൂട്ടുകാരി ചതിയായിരുന്നു ഈ കുട്ടിക്ക് മനസ്സിലായത്. അതിൽ സംഘം അപ്പോൾ ഈ കുട്ടി പേടിച്ച് ഒരു പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു, സാറേ ഞാനിങ്ങനെ ഇന്ന സ്ഥലത്ത് ആളാണ്, ഇങ്ങനെ വന്നതാണ്. അപ്പം അങ്ങനെ പോലീസുകാർ വീട്ടിലേക്ക് എത്തിച്ച്. അപ്പം ഞാൻ ഈ കുട്ടിയോട് ചോദിച്ചേ, നീ എന്തിനാടി ഇങ്ങനെ ഇത്ര സ്നേഹമുള്ള പനി ഉമ്മാൻ്റെയൊക്കെ ഒന്നും വീട് വിട്ടുപോയത്? അപ്പം ആ കുട്ടി പറയാണ്, എൻ്റെ കൂട്ടുകാരൊക്കെ പാടെ എന്നെ വിളിച്ച് പറഞ്ഞു, എൻ്റെ അമ്മിപ്പി മോശമാണ്, അതുകൊണ്ടാണ് എനിക്ക് മൊബൈൽ തരാത്തത്, നിന്നെ പുറത്തേക്ക് വിടാത്തത്, ഞങ്ങളുടെ കൂടെ പോന്നാൽ സ്വതന്ത്രമായിട്ട് ജീവിക്കാലോ എന്ന് പറഞ്ഞ് ഈ കൂട്ടുകാരികൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയതാ സാറേ, പക്ഷെ അവർ ചതിക്കുന്നില്ല, എനിക്ക് മനസ്സിലായില്ല. അല്ലേ? ബോംബെയിലൊക്കെ നിങ്ങൾ ബോംബെയിലെ റെഡ് സ്ട്രീറ്റൊക്കെ കേട്ടുക്കണോ, ചുവന്ന തെരുവെന്നൊക്കെ? ആ എപ്പോഴൊക്കെ ചില കഥയിലൊക്കെ വായിച്ചു നിങ്ങൾ, വളരെ വൃത്തികെട്ട സ്ഥലമാണ്. പക്ഷെ അവിടെ ഒരുപാട് കുട്ടികൾ പോയിട്ട് പെടുക. അവിടെയുള്ള ചില ആളുകൾ നമ്മുടെ നാട്ടിലെ നല്ല കുട്ടികളെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഗ്രൂപ്പിനെ അവരുടെ ഫ്രണ്ടായിട്ട് ഒരു വിളിക്കാണ്, എടീ ഇവിടെ വന്നാൽ എന്ത് സുഖാറിയോ, ഇവിടെ നല്ല സുഖ, ബാപ്പാൻ്റെ പ്രശ്നമല്ല, ഉമ്മാൻ്റെ പ്രശ്നമല്ല, നമുക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ അവിടുന്ന് പുറത്തേക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. പിന്നെ അവരുടെ അടിമകളായി അവർ പറയുന്നത് കേട്ട് നരകിച്ച് ജീവിക്കുക, അവിടെ അങ്ങോട്ട് മരിക്കല, പുറത്തിറങ്ങാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ചതികളുണ്ട്. അപ്പം നമ്മൾ ഈ പട്ടം ഇങ്ങനെ പറന്നു പോയപ്പോൾ ഈ കിളിയക്ക് അസൂയ. ഈ കിളികൾ മെല്ലെ യോഗം കൂടി, നമുക്ക് ഈ പട്ടത്തിനെ ശരിയാക്കണം. എന്നിട്ട് അവർ ഈ പട്ടത്തിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, പട്ടം ഓ നല്ല ചൊറുക്കിട്ടോ എന്നെ കാണാൻ, എന്ത് ഭംഗിയുണ്ട്, നീ ഭയങ്കര പവർഫുള്ളാണല്ലോ, ഇപ്പൊ ഞങ്ങളെക്കാൾ ഒരുപാട് മേലേക്ക് പറക്കാൻ എനിക്ക് പറ്റുമല്ലോ, എന്താ ഈ മേലേക്ക് പറക്കാത്ത?
അപ്പം ഈ പാവം പട്ടം പൊട്ടത്തി. ആ പട്ടം പറഞ്ഞ കിളികളോടെ, അതിനെന്താ ചെയ്യുക, എനിക്ക് മേലേക്ക് പറക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ ഈ താഴെ ഒരു നൂല് കണ്ടില്ല നിങ്ങൾ, ആ നൂല് ഭൂമിയിലുള്ള ഒരു മനുഷ്യൻ്റെ കയ്യിലല്ലേ, അയാൾ ആ നൂല് വിട്ടാലേ എനിക്ക് മേലേക്ക് പോകാൻ പറ്റൂ, അയാൾ ആ നൂലുമ്പ പിടിക്കുന്നിടത്തോളം എനിക്ക് മേലേക്ക് പോകാൻ പറ്റണില്ല. അപ്പൊ ഈ കിളികൾ പറഞ്ഞേ, ഞങ്ങൾ നിന്നെ സഹായിക്കട്ടെ, എന്ത്, ഈ നൂല് ഞങ്ങൾ പൊട്ടിച്ചു തരാം. ആ പട്ടം പറഞ്ഞ ആയിക്കോട്ടെ, വലിയ ഉപകാരമായി, നിങ്ങൾ ആ നൂല് പൊട്ടിച്ചാൽ എനിക്ക് മേലേക്ക് മേലേക്ക് പോകാലോ. അങ്ങനെ ആ കിളികൾ കൂടിയിട്ട് ആ പട്ടത്തിൻ്റെ ബെറകിലുള്ള ആ നൂല് മെല്ലെ കൊത്തി പൊട്ടിച്ച്. ആ നൂല് പൊട്ടി എന്താവുക? എന്താവുക? പട്ടം കറങ്ങി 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 താഴത്തേക്ക്. അപ്പൊ പക്ഷികളൊക്കെ ഭയങ്കര ആഘോഷം, ആ അതിൻ്റെ ശല്യം തീർന്നു അല്ലേ. അങ്ങനെ നിങ്ങളെ ആ പട്ടം പോലെ മേലേക്ക് മേലേക്ക് പോകുന്ന നിങ്ങളെ ആ നൂല് പൊട്ടിച്ച് നിങ്ങളെ താഴേക്ക് കുത്തനെ വീഴ്ത്താൻ ശ്രമിക്കുന്ന ചില സംഗതികൾ നിങ്ങളുടെ ചുറ്റുഭാഗത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ വിളിച്ചു കൂട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത്തെ ചോദ്യം എന്തിനാ നമ്മളിവിടെ കൂടിയതെന്ന്. ഞങ്ങൾക്ക് പേടിയുണ്ട്. ഞങ്ങൾ തന്നെ ആരറിയോ? നിങ്ങളെ വാപ്പിയമ്മ. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ വാപ്പാൻ്റെ ഇമ്മാൻ്റെയും പേടി എന്തേന്നറിയോ? അടുത്ത നേരം അവർക്കെന്താ ഭക്ഷണം കൊടുക്കുക, കഞ്ഞി വെക്കാൻ അരിയില്ല, ചായ വെക്കാൻ ചായപ്പൊടിയില്ല, കൂട്ടാണ്ടാക്കാനൊന്നുമില്ല, കുട്ടികൾക്ക് എന്താണ് ഭക്ഷണത്തിന് എന്താ കൊടുക്കുക എന്നാലോചിച്ച് എൻ്റെ ഉമ്മ ഇപ്പിയൊക്കെ സങ്കടപ്പെടുന്നത് ഞാൻ കണ്ടിരിക്കണം. ഒരു പെരുന്നാൾ വരുമ്പോൾ എനിക്കൊന്നും പുതിയ ഡ്രസ്സ് വാങ്ങിത്തരാൻ കഴിവില്ലായിട്ട് എൻ്റെ ഉമ്മ അപ്പാനോട് പറഞ്ഞു ഒരു കുപ്പായം വാങ്ങിക്കൊടുക്കല്ലേ. ഇപ്പം പറഞ്ഞു മഴക്കാലാണ്, പണിയൊന്നുമില്ല. അവസാനം അയൽപക്കത്തെ വീട്ടിൽ പോയിട്ട് എൻ്റെ പ്രായത്തിൽ സ്കൂൾ പഠിക്കുന്ന ഒരു കുട്ടി, ക്രിസ്തുമത വിശ്വാസികളാണ്, ആ കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഓൻ്റെ കുപ്പായം ഉമ്മ എനിക്ക് വായ്പ കൊണ്ടുവന്ന്, ആ കുപ്പായം ഞാൻ കുറച്ച് തടിയുള്ള ആളായതുകൊണ്ടേ ആ കുപ്പായത്തിൻ്റെ ബട്ടൺസൊക്കെ ഇടാൻ ഭയങ്കര ടൈറ്റേനി, ബട്ടൺസൊക്കെ ഇടാൻ നല്ല പണിയാണ്. അങ്ങനെ ബലത്തിൽ ബട്ടൺസൊക്കെ ഇട്ട് വലിപ്പല്ലാത്ത കുപ്പായിട്ട് കണ്ട് ഞാൻ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. കാരണം എൻ്റെ ചെറുപ്പകാലത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കളെ ബേജാറ് ദാരിദ്ര്യനി, പൈസ ഇല്ല, ചോറ് കൊടുക്കാൻ ഗതിയില്ല, ബുക്ക് വാങ്ങാൻ പൈസ ഇല്ല, ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ല. ഇന്ന് ഞങ്ങൾക്ക് അങ്ങനെ പേടിയല്ല നിങ്ങളെ നോക്കാൻ. നിങ്ങൾക്ക് എന്താ വേണ്ടി? ബ്രോസ്റ്റ് വേണോ, മന്തി വേണോ, ചിക്കൻ വേണോ, മട്ടൻ വേണോ, എന്താ വേണ്ടിയ സെക്കൻഡിൽ വാങ്ങിത്തരാൻ ഞങ്ങളൊക്കെ കാശുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങളെ പേടി എന്താ നിങ്ങൾ? ഇടയ്ക്കെപ്പോഴോ നിങ്ങളൊക്കെ ഞങ്ങളുടെ കുട്ടികളല്ലാതായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം അത് ഞങ്ങൾക്ക് കിട്ടാതെ വേറെ ആർക്കോ കിട്ടുക.
നിങ്ങളുടെ മനസ്സിൽ ഞങ്ങളെക്കാൾ സ്ഥാനം വേറെ ആർക്കോ ഉണ്ടാവുക, ഞങ്ങളെ സ്നേഹിക്കേണ്ടതിന് പകരം ആ സ്നേഹം വേറെ ആർക്കോ കിട്ടുക, ഞങ്ങളോട് നല്ല നിലക്ക് സംസാരിക്കേണ്ട സംസാരം ഞങ്ങൾക്ക് നേരെ എതിര് എന്തേലും പറഞ്ഞാൽ ദേഷ്യപ്പെട്ട് ഒരു ഉമ്മ ഒരു മകളെക്കുറിച്ച് ആ മകളുടെ പരാതിയായിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞിട്ടേ ആ ഉമ്മ എന്നോട് പറഞ്ഞ വാക്കെന്താ അറിയോ? ഉസ്താദേ, എൻ്റെ മോള് ഒരു നല്ല വാക്ക് എന്നോട് പറഞ്ഞിട്ട് കാലം കുറയായി. എന്നിട്ടാ ഉമ്മ കരഞ്ഞുകൊണ്ട് പറയണേ, ഞാൻ എന്തു പറഞ്ഞാലും മോള് ദേഷ്യപ്പെട്ട സംസാരിക്കുക, എൻ്റെ മോള് നല്ല നിലക്ക് തമാശയൊക്കെ പറഞ്ഞ് സംസാരിക്കണത് കേൾക്കാൻ വേണ്ടി അവള് അവളുടെ കൂട്ടുകാരികൾക്ക് ഫോൺ ചെയ്യുമ്പോൾ ഞാൻ ആ വാതിൽക്കങ്ങനെ ചെവി വെച്ച് നിൽക്കും ഉസ്താദെ, എൻ്റെ മോള് ചിരിക്കണ കേൾക്കാൻ, എൻ്റെ മോളെ നല്ല സംസാരം കേൾക്കുക അത്ര പൂതിയാ. പക്ഷെ എന്നോട് എൻ്റെ മോളെ അങ്ങനെ പറയില്ല, എന്ത് പറഞ്ഞാലും തർക്കുത്തരം പറയും, എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടും. അതുകൊണ്ട് എൻ്റെ മോളുടെ നല്ല സംസാരം കേൾക്കാൻ ഞാൻ വാതിൽക്കങ്ങനെ ചെവി വെച്ചിരിക്കാറുണ്ട് ഉസ്താദെ. ആ ഉമ്മ കരഞ്ഞ്.